ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ചെറുപയർ ലഡു? അടിപൊളി ടേസ്റ്റ് ആണ്, അതുപോലെ ഹെൽത്തിയാണ് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ സുഗിയനും മോദകവും മാത്രമല്ല കേട്ടോ നമ്മുടെ ചെറുപയർ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന തോരനും കറിയും ഒക്കെ മാത്രമല്ല, നമ്മുടെ ചെറുപയർ വെച്ച് അടിപൊളി ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ഒരു ലഡു നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതിനു മുന്നേ welcome to my channel mass family. അപ്പൊ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തിട്ട് കാണാത്ത കൂട്ടരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്തേക്കണം കേട്ടോ. അപ്പൊ നമുക്ക് ചെറുപയർ വേണം കേട്ടോ. ഇതിന് ഞാൻ 200 ഗ്രാം ചെറുപയറാണ് നമ്മുടെ ചെറുപയർ ലഡു ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് കഴുകി വെള്ളമൊക്കെ തോർത്തി എടുത്തിട്ടുണ്ട്. അപ്പൊ ചൂടായ ഒരു പാനിലേക്ക് നമുക്ക് ഈ ചെറുപയറിനൊന്ന് തട്ടിക്കൊടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മൾ ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വറുത്തെടുക്കണം. അതിന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പൊ വറുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വറുക്കാനായിട്ട്. അപ്പൊ ഞാൻ എൻ്റെ ഗ്യാസ് തീർന്നു പോയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇൻഡക്ഷനിൽ വെക്കുന്നത്. അപ്പോൾ ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നിങ്ങൾ ഒന്ന് വറുത്തെടുക്കാനായിട്ട്. ഇനി പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ, നമ്മുടെ പയറ് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെക്കുക. നമ്മുടെ പയർ ഇതുപോലെ ഒന്ന് കളറൊന്ന് ചേഞ്ച് ആയി ചേഞ്ച് ആയി വരുന്നുണ്ട്. അപ്പൊ ഗോൾഡൻ ബ്രൗൺ കളറാണ് കേട്ടോ. ഇതേ കളറാകുമ്പോഴത്തേനും നമുക്കൊന്ന് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് മാറ്റി വെക്കാം, തണുക്കാനായിട്ട് ഒന്ന് മാറ്റി വെക്കാം. അടുത്ത് വേണ്ട നമുക്ക് ശർക്കരയാണ് കേട്ടോ. 150 ഗ്രാം ശർക്കരയാണ് ഞാൻ 200 ഗ്രാം പയറിൽ എടുത്തിട്ടുള്ളത്. അപ്പൊ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കണം. അതിനെ പാനി ഉണ്ടാക്കിയെടുക്കണം. ശർക്കര പാനി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് പാനിയാക്കി എടുക്കണം. ഇതിലേക്ക് നല്ല ഇതെന്ന് പറയാൻ കല്ലും കട്ടയും ഒക്കെ കിടപ്പുണ്ട് കേട്ടോ നമ്മുടെ ശർക്കരയ്ക്കകത്ത്. അതുകൊണ്ട് നമുക്ക് പാനിയാക്കി നമുക്ക് അരിച്ചെടുക്കണം. എന്നാലും നമുക്ക് എന്തിനായിരുന്നാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നന്നായിട്ട് ഞാനൊന്ന് തിളപ്പിച്ച് അതിന്റെ പാനി ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പൊ അത് മാറ്റി വയ്ക്കാം. അത് നമ്മുടെ ചെറുപയറൊക്കെ നമുക്ക് തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് വന്നിട്ട് നമുക്ക് അതിനൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല പൗഡറായിട്ട് ഫൈനായിട്ട് പൊടിച്ച് നമുക്ക് പൗഡർ രൂപത്തിലാക്കി എടുക്കാം. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അതിലേക്ക് ഞാനൊരു 3 ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് പൊടിക്കാനായിട്ട്. ഇടുമ്പോഴത്തേനും നിങ്ങളെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ നമ്മൾ തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് പൊടി ഇട്ടാൽ മതിയാവും കേട്ടോ. അപ്പൊ ഞാനതിനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മുടെ ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഞാനൊരു സ്പൂണ് നെയ്യ് ഞാൻ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നെയ്യിലേക്ക് ഇതാ ഈ പാനിലേക്ക് ഞാൻ ശർക്കര പാനി ഉണ്ടാക്കിയത് ഞാൻ അരിച്ച ശർക്കര പാനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മുടെ പൊടിച്ച് വെച്ച ചെറുപയറും ഏലക്കപ്പൊടിയും ഒക്കെ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചേർത്ത് പതുക്കെ പതുക്കെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഒരു ഇങ്ങനെ പെട്ടെന്ന് സ്പീഡ് ഇളക്കരുത്, നമ്മുടെ പൊടി ആയതുകൊണ്ട് ഇങ്ങനെ പറന്നിങ്ങനെ പോകും കേട്ടോ, കളഞ്ഞു പോകും. അതുപോലെ മിക്സ് ചെയ്യാനും കുറച്ച് പാടാണ്. നമുക്കൊന്ന് പതുക്കെ പതുക്കെയാണ് മിക്സ് ചെയ്ത് എടുക്കാനായിട്ട്. ഇതിനെ പതുക്കെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പൊ ഈ സമയത്ത് നല്ല ലോ ഫ്ലെയിമിലാണ് തീ വെക്കാനായിട്ട്. നമ്മുടെ ശർക്കര അറിയാലോ പെട്ടെന്നങ്ങ് വറ്റി കരിഞ്ഞു പോവും. അതുകൊണ്ട് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നിങ്ങൾ ഇത് മിക്സ് ചെയ്യാനായിട്ട്. ഇതുപോലെ പതുക്കെ പതുക്കെ ഒന്ന് കുറേശ്ശെ കുറേശ്ശെ മിക്സായി നമ്മുടെ ശർക്കരയും നമ്മുടെ പയറിന്റെ പൊടിയും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സായി വരണം. അതിന് ഒരുമിച്ചാവണം കേട്ടോ. നല്ല പാനിന്റെ സൈഡിലേക്ക് ഇരിക്കുന്ന പൊടികളൊക്കെ നമ്മുടെ ശർക്കരയിലോട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം.
നന്നായിട്ടൊന്ന് മിക്സാക്കി മിക്സാക്കി എടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം ഇത് ഹെൽത്തിയാണ്, അതുപോലെ ടേസ്റ്റിയാണ്. കുട്ടികളൊക്കെ ചോദിച്ച് ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. നമുക്ക് വീണ്ടും അതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിലാണ് അതിൻ്റെ രീതി കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് പാനിൽ നിന്നൊക്കെ നല്ല രീതിയിലൊന്ന് വിട്ട് വിട്ട് വരണം. അപ്പൊ അതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ഉണക്കമുന്തിരിയും അണ്ടിപ്പരിപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ കയ്യിലുള്ള ഏത് നട്ട്സ് ആയിരുന്നാലും കുഴപ്പമില്ല, നിങ്ങൾ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമുക്ക് വീട്ടിൽ അവസാനമായിട്ട് ഒരു സ്പൂൺ നെയ്യും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ അത് നമുക്ക് ഇതാണ് പരുവം കേട്ടോ. പാനിൽ നിന്നൊക്കെ വിട്ട് വന്ന് നല്ല ഇത് ബോളാക്കി എടുക്കാൻ പറ്റിയ പരുവമാണ് ഇതുപോലെ. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം. ഒരുപാട് തണുത്ത് പോകരുത്. ഒരുപാട് തണുത്ത് പോയി കഴിഞ്ഞാൽ ഇതിനിങ്ങനെ ബോൾസ് ആക്കി എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂട് മാറുമ്പോഴത്തേനും നമുക്കൊന്ന് കയ്യിൽ നന്നായിട്ട് നെയ്യൊക്കെ പുരട്ടിയിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടി ഉരുട്ടി ബോൾസ് ആക്കി എടുക്കാം. അതിലേക്ക് നമുക്ക് ചെറിയൊരു നട്ട്സും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ബോൾസ് ആക്കി എടുക്കാം. അപ്പൊ കുട്ടികളൊക്കെ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും, നല്ല ടേസ്റ്റാണ്. അതുപോലെ നിങ്ങൾക്കറിയാലോ ചെറുപയർ നല്ല ഹെൽത്തിയാണ്. അപ്പൊ പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. ആകെ വേണ്ട ശർക്കരയും നെയ്യും നമ്മുടെ ചെറുപയറാണ് വേണ്ടത്. കുറച്ച് ഏലക്കയും കൂടെ, അത് മാത്രമേ വേണ്ടി വരുള്ളൂ. ഒരുപാട് സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഇത് ഹെൽത്തിയാണ് കേട്ടോ. മറ്റേ ലഡുവൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു ലിമിറ്റിൽ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. അപ്പൊ ഇത് എത്ര വേണമെങ്കിലും കുട്ടികൾ കഴിച്ച ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്, വലിയവർക്കും എല്ലാവർക്കും കഴിക്കാം കേട്ടോ. അപ്പൊ ഇത് കാറ്റ് കയറാതെ ഒരു ഇത് ഗ്ലാസ് കുപ്പിയിലൊക്കെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം നമുക്ക് വെച്ചിരുന്ന് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ എല്ലാം ഇതുപോലെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ. ഇത് ഞാൻ മുറിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആണ്, കഴിക്കാനൊക്കെ നന്നായിട്ട് പറ്റും കേട്ടോ. നമുക്ക് നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കിയിട്ട് കമന്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടോ എന്ന്. പച്ചപ്പയറിന്റെ ഒരു ടേസ്റ്റ് വെച്ചാൽ ഒന്നും കാണത്തില്ല കേട്ടോ. ഇതുപോലെ ഹെൽത്തിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട്.